B J P അംഗത്വം വിവാദമായ സാഹചര്യത്തിൽ ആരോപണങ്ങൾ തെളിയുന്നതുവരെ മാറി നിൽക്കാൻ മുൻ ജെ ഡി യു നേതാവ് സാബിർ അലി സന്നദ്ധത പ്രകടിപ്പിച്ചു. യാസീൻ ഭട്കലിനെ അറസ്റ്റ് ചെയ്തത് സാബിർ അലിയുടെ വീട്ടിൽ നിന്നാണെന്ന ആരോപണമുയർന്നിരുന്നു. ഭീകരരുടെ സുഹൃത്ത് സാബിർ അലിക്ക് പിന്നാലെ ദാവൂദ് ഇബ്രാഹിമും ബി ജെ പിയിൽ ചേർന്നേക്കുമെന്ന പാർട്ടി ഉപാധ്യക്ഷൻ മുക്താർ അബ്ബാസ് നഖ്വിയുടെ പരിഹാസം വൻ മാധ്യമശ്രദ്ധ നേടിയതോടെയാണ് അലി സ്വയം പിൻവാങ്ങിയത്. മുസ്ലിങ്ങളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് സാബിർ അലിക്കും എം ജെ അക്ബറിനും ബി ജെ പി അംഗത്വം നൽകിയത്. കർണാടകയിൽ തീവ്ര ഹിന്ദുത്വ വർഗീയത പ്രചരിപ്പിച്ച ശ്രീരാമസേന നേതാവ് പ്രമോദ് മുത്തലിക്കിന് മോദിയുടെ താൽപര്യപ്രകാരം പാർട്ടി അംഗത്വം നൽകിയിരുന്നു. മാധ്യമ വിമർശനത്തെ തുടർന്ന് പിന്നീട് ഈ അംഗത്വം ബി ജെ പി പിൻവലിച്ചു. നഖ്വിക്ക് പിന്നാലെ ആർ എസ് എസ് നേതാവ് റാം മാധവും സാബിറിന്റെ കാര്യത്തിൽ അസംതൃപ്തി വ്യക്തമാക്കിയതോടെ രാജ്നാഥ് സിംഗ് തീരുമാനമെടുക്കാൻ നിർബന്ധിതനാവുകയാണ്. ഇതിനിടെ പാർട്ടിക്കെതിരെ രാജസ്ഥാനിലെ ബാഡ്മേറിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന മുൻ ബി ജെ പി ജനറൽ സെക്രട്ടറിയും കേന്ദ്ര വിദേശകാര്യമന്ത്രിയുമായിരുന്ന ജസ്വന്ത് സിംഗിനെതിരെയും അച്ചടക്ക നടപടി സ്വീകരിച്ചേക്കും. തന്നെ പുറത്താക്കാൻ ജസ്വന്ത് രാജ്നാഥ് സിംഗിനെ വെല്ലുവിളിച്ചിരുന്നു. സോണിയാഗാന്ധിക്കെതിരെ റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന പാർട്ടി നിർദ്ദേശം മുൻ കേന്ദ്രമന്ത്രി ഉമാഭാരതി തള്ളിയെന്ന റിപ്പോർട്ടുകളും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മധ്യപ്രദേശ് കേന്ദ്രീകരിച്ച് എൽ കെ അദ്വാനിയും ശിവരാജ് സിംഗ് ചൗഹാനും സുഷമാ സ്വരാജും ഉമാഭാരതിയും ചേർന്ന് മോദിക്കെതിരെ രഹസ്യമായി കരുക്കൾ നീക്കുന്നതും ബി ജെ പിയെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഈ നേതാക്കൾ ചേർന്ന് മധ്യപ്രദേശ് മോർച്ച എന്ന പേരിൽ കുറുമുന്നണി രൂപീകരിച്ചതായാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അമൃത്സറിൽ അരുൺ ജെയ്റ്റ്ലിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മുൻ എം പി നവജോത് സിംഗ് സിദ്ധു എത്തിയേക്കില്ല എന്നതാണ് ഈ പട്ടികയിലെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത. സീനിയർ നേതാക്കളെ ഒതുക്കാനായി പാർട്ടിക്കകത്ത് മോഡി നടത്തുന്ന നീക്കങ്ങളുടെ അനന്തരഫലമാണ് ഈ പൊട്ടിത്തെറികളെന്നാണ് സൂചന. A Rasheeduddin, MediaOne, New Delhi.